സമയം കിട്ടാ പോരെ. ഓ, ലൈവ് കൊടുത്തു കഴിഞ്ഞല്ലോ. ഇട്ട് വെച്ചല്ലോ. ലൈവ് കൊടുത്ത്.
ഓക്കെ, ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. എന്തായാലും ഇന്നത്തെ ഞങ്ങൾ എത്രാമത്തെ ദിവസത്തെ അല്ലേ, പതിനൊന്നല്ലേ?
ഇന്ന് പതിനൊന്നാമത്തെ ദിവസമായിരിക്കുന്നു.
ഞങ്ങളിന്ന് ഈ ഒരു മെഗാ ലക്കി ഡ്രോ തുടങ്ങിയിട്ട് ഇന്നേക്ക് പതിനൊന്ന് ദിവസം ആയിരിക്കുകയാണ്. എന്തായാലും എല്ലാ മാന്യ പ്രേക്ഷകരും ഞങ്ങളുടെ ഈ ഒരു കാരുണ്യത്തോടു കൂടിയുള്ള ഈ ഒരു മെഗാ ലക്കി ഡ്രോയ്ക്ക് വൻ പിന്തുണയാണ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പല കൂടപ്പിറപ്പുകളായ കൂടപ്പിറപ്പുകളും ഇവിടെ വന്നു വരെ ടോക്കൺ എടുത്ത് ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയെ അത്രത്തോളം ജനങ്ങളിലോട്ട് എത്തി എന്നുള്ളതിനൊരു ഉദാഹരണമാണ് ഇന്ന് തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ അങ്ങേ അറ്റത്ത് നിന്ന് കല്ലമ്പലം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് വീടില്ലാത്ത ഒരു അമ്മ ഞങ്ങളെയും തേടി ഇവിടെ വന്നു. അതോടൊപ്പം തന്നെ ആ ഒരു കാഴ്ച നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ഓപ്പറേറ്റർമാർ കാണിച്ചു തരും. അതേപോലെ തന്നെ നിരവധി ലക്ഷ്യങ്ങളോടാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതിയുമായി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ ഒരു ലൈവിലൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിനകത്ത് വീടില്ലാത്തതായി നിരവധി ആൾക്കാരാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ സർക്കാരുകൾ വിചാരിച്ചാൽ യഥാർത്ഥത്തിൽ അവർക്ക് വീട് കൊടുക്കുവാൻ പറ്റും. പക്ഷെ ഓരോ പാർട്ടിക്കാരും ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്കുള്ള പാർട്ടി എങ്ങനെ വളർത്താം, അല്ലെങ്കിൽ എത്രത്തോളം വാർഷികങ്ങൾ അല്ലെങ്കിൽ മഹാസമ്മേളനങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തിയാൽ അവർക്ക് എത്ര നിലനിൽപ്പ് കിട്ടും എന്ന് ചിന്തിക്കുന്നു. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ സാധാരണക്കാരായ വീടില്ലാത്തവരെ കുറിച്ചോ അല്ലെങ്കിൽ അസുഖബാധിതരെ കുറിച്ചോ അവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിൽ വരുന്നു. അപ്പോൾ അങ്ങനെ നിലവിൽ വരുന്ന സാഹചര്യത്തിലാണ് ഞങ്ങളെ കണക്കുള്ള പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ്, ജെന്യൂനായി പ്രവർത്തിക്കുന്ന പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് അങ്ങനെ പറയുവാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം പകുതി വില തട്ടിപ്പ് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളാണ് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു മേഖല അല്ലെങ്കിൽ ഈ ഒരു കാരുണ്യ പ്രവർത്തിക്ക് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം തന്നെ നിരവധി പേര് ഇൻഡിവിജ്വലായിട്ട് ഈ ഒരു ഞറുക്കെടുപ്പ് ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മുടെ നിങ്ങൾക്കെല്ലാം അറിയാം, കേരളത്തിൽ ഉടനീളം ഒരു എല്ലാവരും ശ്രദ്ധ ആകർഷിച്ച ഒരു ഒരു കുട്ടിയുടെ ഹൃദയം മാറ്റി വെച്ച ഒരു ശസ്ത്രക്രിയ നടന്നു. നമ്മുടെ തൃശ്ശൂരുള്ള നമ്മുടെ ചിത്ര ആ ഹോസ്പിറ്റലിലാണ് ആ ഒരു ശസ്ത്രക്രിയ നടന്നത്. അപ്പോൾ ആ കുട്ടിയുടെ പിതാവ് എന്നെ ഒരു കുറച്ച് നേരം മുന്നേ വിളിച്ചിരുന്നു. നമ്മുടെ എറണാകുളം ജില്ലയിൽ കൈകൊണ്ട് മടക്കിയാൽ മടക്കാൻ മടങ്ങാൻ പറ്റുന്ന പാത്രങ്ങളും കൊടുത്ത് ഒരു ഞറുക്കെടുപ്പെന്നും പറഞ്ഞ്, എന്തോ അതിൻ്റെ പേരെന്ത്, എന്ത് ടിക്ക, എന്ത് ആ ഗ്രീൻ ടിക്ക് എന്ന് പറഞ്ഞൊരു കമ്പനി ജനങ്ങളെ മുന്നിലെത്തുകയും അവർ ഞറുക്കെടുപ്പ് നടത്താമെന്നുള്ള പേരും പറഞ്ഞ് കോടികൾ കണക്കിന് രൂപ കളക്ട് ചെയ്തെടുത്തിട്ട് അവർ ഞറുക്കെടുപ്പ് നടത്തിയ വിവരം യഥാർത്ഥത്തിൽ അവർ നടത്തിയത് ഞാനും ഏതോ ഒരു ബ്ലോഗറെ ഇതിൽ നിന്ന് ഞാനും കാണാൻ ഇടവന്നു.
ഗ്രീൻ ടിക്കിന്റെ.
എങ്കിൽ അവർ വെറും ചെറിയ സമ്മാനങ്ങൾ മാത്രമാണ് അതിൽ അവർ ഉൾപ്പെടുത്തിയിട്ട് അവരതിനെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റുമെന്നുള്ളൊരു രീതിയിലാണ് ആ ബ്ലോഗറിൽ നിന്ന് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചത്. ഏതായാലും ഇങ്ങനെയുള്ള വൃത്തികെട്ട രീതിയിലുള്ള ഓരോ ഞറുക്കെടുപ്പ് നടത്തുമ്പോൾ ഞങ്ങൾക്ക് ജെന്യൂനായിട്ട് നടത്തി വരുന്ന ഈ കാരുണ്യ പ്രവൃത്തിക്ക് ഇങ്ങനെ ഉള്ളതൊരു തടസ്സമാണ്.
അതെ
അപ്പോൾ ഇത് നമ്മുടെ സർക്കാരുകൾ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പ് വരുത്തുകയാണ്. എന്തായാലും നിങ്ങൾക്ക് അത് ശ്രദ്ധിക്കേണ്ടത് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഏത് രീതിക്കും അതിനൊപ്പം നിങ്ങൾക്കൊപ്പം ഗവൺമെൻറ്റിനൊപ്പം ഞങ്ങൾ കൂടെ നിൽക്കും. കാരണമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഒരു കാരണവശാലും ഒരു മനുഷ്യൻ പോലും കബളിപ്പിക്കപ്പെടാൻ പാടില്ല. അത് ഞങ്ങൾ തന്നെ ഈ ഒരു പ്രവർത്തനമായി ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ പല ചാരിറ്റബിൾ ട്രസ്റ്റുകൾ അല്ലെങ്കിൽ പല ഇൻഡിവിജ്വൽ ആയിട്ടുള്ളവർ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ അതിൽ നടത്തുന്ന ചാരിറ്റി തട്ടിപ്പുകളെ കുറിച്ച് ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ പരാതി നൽകിയതാണ്. അതേപോലെ തന്നെ പല ബ്ലോഗർമാരും അവർക്ക് സ്വന്തം നേട്ടം മാത്രം ചിന്തിച്ചുകൊണ്ട്, അതായത് അവർക്കൊരു അമ്പതിനായിരം രൂപ കൊടുത്താൽ എന്തും ചെയ്യും. അവരാണിനെ പെണ്ണാക്കി വേണമെങ്കിലും പറയും. സ്വന്തം തള്ളയും തന്തേനെ തന്നെ മാറ്റി പറയാൻ വരെ അമ്പതിനായിരം രൂപ കൊടുത്താൽ അവർ ചെയ്യുന്ന രീതിയിലാണ് ഇന്ന് മുന്നോട്ട് പോകുന്ന ഈ സോഷ്യൽ മീഡിയയിലെ കുറേ ബ്ലോഗർമാർ. എന്തായാലും ഒരു പ്രധാനപ്പെട്ട ബ്ലോഗറിൽ നിന്ന് ഒരു മുട്ടം പണി കിട്ടി അല്ലേ?
അതെ, കുറച്ച് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ളൊരു പ്രചരണം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ അറിഞ്ഞതാണ്.
അതെ അതെ, എന്തായാലും അദ്ദേഹത്തിന് ഇന്നൊരു മുട്ടം പണി ദൈവം കൊടുത്തു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന് ഞങ്ങളും ഈ ഒരു വീഡിയോ സംബന്ധിച്ച് പലതവണ സമീപിച്ചപ്പോൾ അദ്ദേഹം ഏകദേശം കൊമ്പിക്കയറി എന്നുള്ള രീതിയിലാണ് നമ്മളടുത്തും പെരുമാറിയത്. ഞങ്ങളിത് ഞങ്ങൾക്കുള്ള സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയില്ല, ജനങ്ങൾക്ക് വേണ്ടി. ഇന്നിപ്പോൾ ഇവിടെ വന്ന അമ്മ ഇതേപോലെയുള്ള നിരവധി ആൾക്കാരാണ് ഞങ്ങളുടെ ബന്ധപ്പെട്ട് ഞങ്ങളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്കൊരു എന്തെങ്കിലും ഒരു വീട് അല്ലെങ്കിൽ അവർക്കൊരു ചികിത്സാ സഹായം നൽകണമെന്ന് ഞങ്ങളെ മുന്നിലെത്തി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു എന്തെങ്കിലും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two.